ഒക്ടോബർ ഏഴിന് ആരംഭിച്ച യുദ്ധത്തിൽ ഗാസയിൽ ഓരോ ദിവസവും ശരാശരി മുപ്പത്തിയേഴ് കുട്ടികൾക്ക് അവരുടെ അമ്മമാരെ നഷ്ടപ്പെടുന്നതായി റിപ്പോർട്ട്. പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള യു എൻ ഏജൻസിയായ യു എൻ ആർ ഡബ്ല്യു എയുടേതാണ് റിപ്പോർട്ട്. യുദ്ധം ആരംഭിച്ചതിനു ശേഷം പലസ്തീനിലെ സ്ത്രീകൾ നേരിടേണ്ടി വന്ന ക്രൂരതകളാണ് U N R W A റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ കൊല്ലപ്പെട്ടവരിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണെന്നാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ report. U N R W എയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഇവരിൽ ഭൂരിഭാഗം സ്ത്രീകളും അമ്മമാരാണ്. അതായത് ഗാസയിൽ ഓരോ ദിവസവും ശരാശരി മുപ്പത്തിയേഴ് കുട്ടികൾക്ക് അവരുടെ അമ്മമാരെ നഷ്ടപ്പെടുന്നുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിനു പുറമെ ഗാസയിലെ ഒരു ലക്ഷത്തിലധികം ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും വെള്ളവും സാനിറ്ററി ഉൽപ്പന്നങ്ങളും ലഭിക്കാതെ വലിയ ദുരിതമാണ് അഭിമുഖീകരിക്കുന്നതെന്നും U N R W A പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്രയേൽ സേന യുദ്ധം ചെയ്യുന്നത് പലസ്തീനിലെ സ്ത്രീകൾക്കെതിരാണെന്നും റിപ്പോർട്ടിൽ കൂട്ടിച്ചേർത്തു. സംഘടനയുടെ കണക്കനുസരിച്ച് ഗാസയിൽ ഇതുവരെ പതിനായിരത്തിലേറെ സ്ത്രീകൾ കൊല്ലപ്പെടുകയും പത്തൊൻപതിനായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. യുദ്ധം തുടങ്ങി ഏഴു മാസങ്ങൾ പിന്നിടുമ്പോൾ ആകെ മുപ്പത്തിനാലായിരത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടെന്നും എഴുപത്തിയേഴായിരത്തിലധികം ആളുകൾക്ക് പരിക്കേറ്റെന്നുമാണ് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം നൽകുന്ന കണക്കുകൾ. അതിനിടെ ഇസ്രയേൽ തകർത്ത കെട്ടിടങ്ങൾക്ക് ഇടയിൽ പുറത്തെടുക്കാത്ത പതിനായിരത്തിലേറെ മൃതദേഹങ്ങളുണ്ടെന്ന് അടുത്തിടെ പലസ്തീനിലെ സിവിൽ ഡിഫൻസ് പുറത്തുവിട്ട കണക്കിൽ പറയുന്നുണ്ട്. കെട്ടിടാവശിഷ്ടങ്ങൾ നീക്കാനുള്ള ഉപകരണങ്ങൾ ലഭിച്ചില്ലെങ്കിൽ മൃതദേഹങ്ങൾ പൂർണ്ണമായും പുറത്തെടുക്കാൻ മൂന്നും നാലും വർഷം സമയമെടുക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. ഗാസയിലെ യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കുന്നതിനുള്ള സാധ്യതകളെ ഇസ്രയേൽ കുറച്ചു കാണുന്നതായും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ഒരു വെടിനിർത്തൽ കരാറിനുള്ള ചർച്ചകളിൽ ശ്രദ്ധേയമായ പുരോഗതി കൈവരിച്ചതായി ഈജിപ്ഷ്യൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പലസ്തീൻ തീവ്രവാദ ഗ്രൂപ്പായ hamas ഇന്റെ ഒരു പ്രതിനിധി ശനിയാഴ്ച കൈറോയിലുണ്ടായിരുന്നു. ഏകദേശം ഏഴ് മാസം നീണ്ട യുദ്ധം നിർത്തലാക്കുന്ന ഒരു കരാറിലെത്താൻ ഇസ്രയേലിനുമേൽ സമ്മർദ്ദം വർദ്ധിച്ചിട്ടുണ്ട്. റാഫയിലേക്ക് ആക്രമണം നടത്തുമെന്ന് ഇസ്രയേൽ ആവർത്തിച്ച് പറയുമ്പോൾ വടക്കൻ gaza ഇപ്പോൾ ക്ഷാമത്തിലായി. ഒരു ദശലക്ഷത്തിലധികം പലസ്തീനികൾ അഭയം പ്രാപിക്കുന്ന ഈജിപ്തിന്റെ അതിർത്തിയിലെ പ്രദേശത്തിന്റെ തെക്കേയറ്റത്തുള്ള നഗരമാണ് റഫ. ഈജിപ്തിലെയും യു എസിലെയും മധ്യസ്ഥർ വിട്ടുവീഴ്ചയുടെ സൂചനകൾ അടുത്ത ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ hamas ഇനെ നശിപ്പിക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിലെത്താതെ ടെൽ അവീവ് യുദ്ധം അവസാനിപ്പിക്കുമോ എന്ന പ്രധാന ചോദ്യത്തിൽ വെടിനിർത്തൽ കരാറിനുള്ള സാധ്യതകൾ കുടുങ്ങിക്കിടക്കുക തന്നെയാണ്. തർക്കവിഷയങ്ങളിൽ പലതിലും സമവായത്തിലെത്തിയെങ്കിലും news റിപ്പോർട്ടുകൾ അവ വിശദമാക്കുന്നില്ല. യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കണമെന്നും ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യത്തെ മുഴുവൻ പിൻവലിക്കണമെന്നും hamas ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം നെതന്യാഹുവിന്റെ സർക്കാർ ഈ ആവശ്യം നിരാകരിക്കുകയാണ്. റാഫ അധിനിവേശത്തിന് ഇസ്രയേൽ പ്രതിജ്ഞാബദ്ധമാണെന്നും ബന്ദികളെ മോചിപ്പിക്കാനുള്ള കരാറിന്റെ ഭാഗമായി യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു സാഹചര്യത്തിലും സമ്മതിക്കില്ലെന്നും ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. ഈജിപ്ഷ്യൻ മധ്യസ്ഥർ hamas ഇന് സമർപ്പിച്ച നിർദ്ദേശം മൂന്ന് ഘട്ടങ്ങളുള്ള ഒരു പ്രക്രിയയാണ്. അത് ആറാഴ്ചത്തെ വെടിനിർത്തലും ഇസ്രയേലി ബന്ദികളെ ഭാഗികമായി മോചിപ്പിക്കുകയും ചെയ്യും. പ്രാരംഭഘട്ടം നാൽപ്പത് ദിവസം നീണ്ടുനിൽക്കും. ഇസ്രയേൽ തടവിലാക്കിയ പലസ്തീൻ തടവുകാർക്ക് പകരമായി സ്ത്രീ സിവിലിയൻ ബന്ദികളെ വിട്ടയച്ചാണ് hamas ഇന്റെ നീക്കം.
ഈജിപ്ത് നിർദ്ദേശിച്ചതും israel ഇതിനകം അംഗീകരിച്ചതുമായ ചട്ടക്കൂട് hamas അംഗീകരിച്ചതായി തോന്നുന്നുവെന്ന് ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റീസ് ഓർഗനൈസേഷന്റെ മിഡിൽ ഈസ്റ്റ് ഡയറക്ടർ പറഞ്ഞു. israel തങ്ങളുടെ പ്രധാന ചർച്ചക്കാരെ കൈറോയിലേക്ക് അയക്കുകയാണെങ്കിൽ അത് വളരെ ഗൗരവമുള്ള നീക്കമായി വിലയിരുത്തപ്പെടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.